എന്നാലും എന്നാലും അറിയണ്ടല്ലേ, എനിക്ക് രണ്ട് പിള്ളേരുണ്ടെന്നുള്ളൂ, കുഴപ്പമില്ല.
ചേട്ടാ ഞാൻ വിട്ടു, ഞാൻ വിട്ടു ചേട്ടാ, ഞാൻ വിട്ടു
എന്തിന് അതെന്താ അങ്ങനെ പറഞ്ഞേ? നമ്മള് അപ്പൊ ഉള്ളത് തുറന്നു പറ,
ചേട്ടാ, ഞാൻ വിട്ടു.
പറയത് എന്തെന്ത് പ്രശ്നം ഇരിക്കുന്നേ?
അയ്യോ, ഞാൻ വേർക്കുന്നു, എ സി ഇട്ടിട്ടില്ലേ. ചേച്ചി ശരിക്കും പ്രാങ്ക് ആക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ ചേട്ടൻ അവിടുന്ന് വേറെ സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്ത് ഞാൻ പെടും.
ആ.
റിജിയെ പോലുള്ള ഭാര്യയുള്ള ഭർത്താവ് ശരി പോയല്ലോ. റി- റി-
കയ്യിന്ന് പോയി മൊത്തത്തിൽ.
ആ ശരിയാ ശരിയാ.
ആ റിജിയെ പോലുള്ള റിജിയുടെ അടുത്തൊക്കെ പിടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ദിവസവും ഞങ്ങളെ പോലുള്ള ഭർത്താക്കന്മാര് ആറും ഏഴും പ്രാങ്കുമായിട്ട് നടക്കുന്നവരാ.
ആ
നമുക്കിതല്ല, ഇതിന്റെ അപ്പുറവും ചാടി കിടന്നവനാണ് സത്യമായിട്ടും. ഒരു പതിനഞ്ച് വർഷം
വീണടം
ചേച്ചി ഒരു നിമിഷം സത്യാന്ന് വിചാരിച്ചോ?
അല്ലേ? ഏ
ഞാൻ ആ- ആദ്യം പറഞ്ഞപ്പോ ഒരു ഇത്തിരി ഡൗട്ട് ഉണ്ടായിരുന്നു, പിന്നെ എനിക്കൊരു
എവിടെ ഇപ്പൊ തന്നെ പുതിയ പോകുന്നതിന് മുമ്പ് സാപക ജമ്പക വസ്തുക്കളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതല്ല പ്രാങ്കാന്ന് പറയാതെ ഈ പണി ഞാൻ കിടത്തുകയല്ല.
പിന്നെ ചേട്ടൻ എന്ന് വെച്ചാൽ വീണടം വിഷ്ണു ലോകമാക്കും, മനസ്സിലായല്ലോ?
ആ അത് മനസ്സിലായി എനിക്ക്.
എന്താണേലും തട്ടി തടഞ്ഞ് ആള് നല്ല നമ്മളായിരിക്കും ചോദിച്ചാൽ നമ്മളായിരിക്കും കുറ്റക്കാര്.
ഉം.